വൈകിട്ട് ആള് മൂത്രമൊഴിക്കായിരുന്നപ്പോ ഫോറസ്റ്റുകാർ വന്ന് ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ എന്തിനാ ഇവിടെ ടോർച്ച് അടിക്കണേന്നാണ് ആള് ചോദിച്ചു എന്ന് പറഞ്ഞത്.
ആ
അപ്പം അവരോട് പറഞ്ഞു, ആനയുള്ളപ്പോൾ നിങ്ങൾ വന്ന് ടോർച്ച് അടിക്കാണ്ട് ഇപ്പോൾ വന്ന് എന്തിനാ ടോർച്ച് അടിക്കണേന്ന് ചോദിച്ചപ്പോൾ ഇവരെന്നോ പറഞ്ഞ് അവരെണ്ണാൾ അങ്ങോട്ട് പോയി. ഇന്ന് രാത്രി വെളുപ്പി 9:30 ആയപ്പോൾ വന്ന് വീട്ടിൽ വന്ന് വിളിച്ചേൽപ്പിച്ചിട്ട് ആളെ ലാത്തി കൊണ്ട് അടിക്കുക ചെയ്തത്.
വൈകിട്ട് ഫോറസ്റ്റുകാർ വീട്ടിൽ വന്ന് ലൈറ്റൊക്കെ അടിക്കുന്നുണ്ടായി.
ആ
അപ്പം ഞാൻ ചോദിച്ചു, വെറുതെ തമാശ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വ്യക്തി എന്നുള്ള ലെവലിൽ ഞാൻ ചോദിച്ചു, എടാ ആന വരണോടത്ത് അല്ല നിങ്ങൾ ചെല്ലേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഫോറസ്റ്റുകാരൻ മദ്യപിച്ച് നല്ല പറ്റായിരുന്നു.
ആ ആ അയാളുടെ പേരറിയോ?
അപ്പം പേരറിയില്ല, വൈഫുണ്ട് ഇപ്പം നിലവിൽ എൻ്റെ.
അയാളുടെ പേരറിയോ? ആ ആ
ഞാൻ ചോദിച്ചപ്പോൾ ആൾ ചോദിച്ചു, നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഇതാണ് ആന നിങ്ങളുള്ളടത്ത് വരുന്നത്. അപ്പം എൻ്റെ പറമ്പിൽ കയറി നശിപ്പിച്ച ആ സീൻ ആളെ കാണിച്ചു കൊടുത്തു.
ആ
കാണിച്ചു കൊടുത്ത് ഞാൻ ആളോട് ഡയറക്റ്റ് തന്നെ ചോദിച്ചു, നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ആ
അപ്പം ഒന്നും മിണ്ടിയില്ല.
ഉം.
ഇന്ന് അത് കഴിഞ്ഞിട്ട് ഇന്നലെ നിനക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞാണ് ഇന്ന് വീട്ടിൽ വന്നു തന്നെ ഒരു 9 മണിയൊക്കെ ഉണ്ട്.
ഇന്ന് എപ്പോഴാണ് വന്ന ആള്? അപ്പോൾ അയാൾ വന്നു.
അപ്പം വൈഫിനെ വിളിച്ചേ,
ആ, അയാൾ വന്നിട്ട്
വന്നിട്ട് നിനക്ക് ഇന്നലെ പറഞ്ഞ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഉവ്വ എന്ന് പറഞ്ഞു. അപ്പൊ ലാത്തിക്ക് ഒരു അടി. അപ്പൊ ഞാൻ തടഞ്ഞു. എൻ്റെ അതിന് ഹോസ്പിറ്റലിൽ വരാൻ കാരണം ആ ലാത്തി കൊണ്ട് അടിച്ച എൻ്റെ വെറ്റിലപ്പാറ അരൂർമുഴി അമ്പലത്തിന് സമീപം,
ലാത്തി കൊണ്ടാണ് അടിച്ചത്. ചേട്ടൻ്റെ വീട് എവിടെയാണ്? അവിടെ ഈ ഫോറസ്റ്റ് ഓഫീസ്.
അതിൻ്റെ തൊട്ടടുത്ത് രണ്ടാമത്തെ വീടാണ്.
ഓ, അത് ശരി. ഇയാളിന്ന് എങ്ങനെ വന്ന വീട്ടിൽ?
ഇയാളിപ്പോ യൂണിഫോമിലാണ്.
അത് ശരി. എനിക്ക് ഇവിടെ അവിടെയുള്ള ഫോറസ്റ്റുകാരെ ഇടപെടൽ എങ്ങനെയാണ്?
തനിച്ചറ്റത്തറ അവിടെ മദ്യപാനം എന്നല്ലാണ്ട് വിളിച്ചിട്ട് അവിടെ എടുക്കുന്നില്ല, മദ്യപാനാണ് അവിടെ.
ഫോറസ്റ്റ് ഓഫീസർ.
ആ ഫോറസ്റ്റ് ഓഫീസിൽ മൊത്തം മദ്യപാന.
എല്ലാവർക്കും നമസ്കാരം. ഫോറസ്റ്റ് സംവിധാനങ്ങൾ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് മനുഷ്യരുടെ ഇടയിൽ തന്നെ ജീവിക്കുന്ന സംവിധാനങ്ങൾ തന്നെയാണ്. വനത്തിലും വനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കരുതലും അവയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണെങ്കിലും ഈ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് വന്യമൃഗങ്ങളിൽ നിന്ന് ശല്യം നേരിടുമ്പോഴൊക്കെ തന്നെ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടൽ നടത്തേണ്ടവരാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വീട്ടിൽ കയറി ആക്രമിക്കുക എന്ന് പറയുന്നത് എന്താണ് ഈ സംഭവം? അരൂർമുഴി ഫോറസ്റ്റ് ഓഫീസിന് സമീപം താമസിക്കുന്ന ഡേവിസ് മാളിയേക്കൽ എന്ന് പറയുന്ന 53 വയസ്സുള്ള ഗൃഹനാഥൻ, ആ ഗൃഹനാഥന്റെ വീട്ടിൽ ഇന്നലെ വൈകിട്ട് 9 മണിയോടുകൂടി ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ ചെല്ലുന്നു, വാതിലിൽ മുട്ടുന്നു, ഭാര്യ വാതിൽ തുറക്കുന്നു, ചേട്ടൻ അവിടെ പോയി ഉറങ്ങുന്ന ഗൃഹനാഥനെ വിളിച്ചുണർത്തുന്നു. ഉടനെ ചോദ്യം, ഇന്നലത്തെയൊക്കെ ഓർമ്മയുണ്ടല്ലോടാ, ഇന്നലത്തെയൊക്കെ ഓർമ്മയുണ്ടല്ലോടാ. ആ ഗൃഹനാഥൻ പറഞ്ഞു ഓർമ്മയുണ്ട്. വീട്ടമ്മയോട് കുറച്ചാണ് മാറിക്കാൻ പറഞ്ഞു. കയ്യിലിരുന്ന വടി കൊണ്ട് അയാളെ അടിച്ചു. ഇവർക്ക് ആരാണ് ഈ നിയമം തന്നിരിക്കുന്നത്? ഈ ഫോറസ്റ്റ് സംവിധാനങ്ങൾക്ക് ആരാണ് ഈ നിയമം തന്നിട്ടുള്ളത്? വീട്ടിൽ കയറി തല്ലാൻ ആരാണ് നിയമം തന്നിട്ടുള്ളത്?
ഈ അതിരപ്പള്ളി മേഖലയിലുള്ള ഈ ഫോറസ്റ്റ് സംവിധാനങ്ങൾ ജനങ്ങളെ ആക്രമിക്കുന്നതിന്, അതായത് വന്യജീവി ശല്യം എന്ന് പറയുന്ന സംഭവം വരുമ്പോൾ ആ ഭാഗത്തേക്ക് ഈ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി യാതൊന്നും ചെയ്യാതെ ജനങ്ങളെ വീട്ടിൽ കയറി ആക്രമിക്കുന്നവരുടെ ഈ രീതി ഇത് ഫോറസ്റ്റ് സംവിധാനങ്ങൾക്ക് ഏറ്റവും അപമാനകരമായ സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ എന്താണെന്ന് ആ ഗൃഹനാഥനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ആളുകളും ഈ ഫോറസ്റ്റ് സംവിധാനങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു ടഗ് നിൽക്കുകയാണ്. എന്താ സംഭവം? ആന വരും, ആനേനെ ഫോറസ്റ്റ് സംവിധാനങ്ങൾക്ക് മുഴുവൻ വെടിവെച്ച് കൊല്ലാനൊന്നും അധികാരമില്ല. പക്ഷെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? അവിടെ വന്ന് ഇങ്ങനെ മേലോട്ടേക്ക് നോക്കിക്കണ മാതിരി നിന്നിട്ട് എന്താ കാര്യം? ജനങ്ങൾ അതിൽ വലിയ ക്ഷോഭമുണ്ട്, പലപ്പോഴായി പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മുൻപും ഈ പറയുന്ന വീട്ടുകാർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് പല രീതിയിൽ അവിടെയുള്ള, അതിലൊക്കെ ഇവർക്ക് പരാതിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് മിനഞ്ഞാന്ന് വൈകുന്നേരം, ഇപ്പോൾ ഈ മർദ്ദനമേറ്റ ഡേവിസ് മാളിയേക്കൽ എന്ന് പറയുന്ന ചേട്ടൻ സ്വന്തം പറമ്പിലിരിക്കുന്ന സമയത്ത് തൊട്ടടുത്താണ് ഫോറസ്റ്റ് ഓഫീസ്. അതിൽ നിന്നൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ടോർച്ച് ലൈറ്റ് അടിക്കുന്നു. അപ്പോൾ സ്വാഭാവിക ഗൃഹനാഥൻ ചോദിച്ചു, ആനയുള്ള സ്ഥലത്തേക്കല്ലേ അടിക്കേണ്ടത്, എന്തിനാണ് എന്നെ നേർക്ക് ഇങ്ങനെ അടിക്കുന്നത്? ആ ചേട്ടൻ അവിടെ പറമ്പിലിരുന്ന് മൂത്രമൊഴിക്കായിരുന്നു. ആ സമയത്താണ് ഈ ടോർച്ചടി. മനസ്സിലായിണ്ടോ? തീർച്ചയായിട്ടും അവിടെ ഇവർ തമ്മിൽ ആക്രോശങ്ങളുണ്ടായി. അതിന്റെ ബാക്കി പത്രമാണ് ഇന്നലത്തെ സംഭവം ഓർമ്മയുണ്ടോടാ? ആ ചോദ്യം, ഇന്നലത്തെ സംഭവം ഓർമ്മയുണ്ടോടാ, അതാണ് ആ ഉദ്യോഗസ്ഥന്റെ ചോദ്യമായിരുന്നത്. ഈ വിഷയങ്ങളിലൊക്കെ സത്വരമായ ഇടപെടൽ നടത്തേണ്ടതാണ് പോലീസ് സംവിധാനങ്ങളാണ്. പോലീസ് സംവിധാനങ്ങൾ മുൻപ് ചെയ്തിട്ടുള്ളത് അറിയാലോ. റൂബിലാൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെതിരെ വ്യാജ പരാതി കൊടുത്ത് അയാളെ പിടിച്ചുകൊണ്ട് പോലീസ് ജീപ്പിലിട്ട് എന്താണ് കാണിച്ചത്? ഈ അതിരപ്പള്ളിയിലെ പോലീസ് മൊബൈൽ ഫോൺ തല്ലിപ്പൊട്ടിച്ച പോലീസ് ഉടനെ തന്നെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് പോയി. ഇന്റിമേഷൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഈ വടി കൊണ്ട് അടിയേറ്റ മനുഷ്യന്റെ മേത്ത് പാടുകളൊന്നുമില്ല. പക്ഷേ അയാൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്ന് തിരിച്ച് വീട്ടിൽ വന്ന് അയാൾ ഇന്റിമേഷൻ അവിടെ കൊടുന്ന് ഇന്റിമേഷൻ ഹോസ്പിറ്റലിൽ നിന്ന് ചെല്ലും, അപ്പൊ പരാതി എടുക്കുമെന്ന് വിചാരിച്ചിരിക്കുക. ഇത് തീർത്തും ഈ സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തിന്മേൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ പോലീസ് സ്വീകരിക്കുന്ന കെട്ടുകാര്യസ്ഥതയാണ്. ഇവർ മുൻപും ഇതുപോലെ തന്നെ അതിരപ്പള്ളി പോലീസ് മുൻപും ഇതുപോലെയുള്ള കെട്ടുകാര്യസ്ഥതകളുടെ കേന്ദ്രമാണ് ഈ അതിരപ്പള്ളി പോലീസ്. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഉണ്ടായ സംഭവം. ഫോറസ്റ്റ് ഓഫീസർ വീട്ടിൽ കയറി തല്ലാൻ ആരംഭിച്ചിരിക്കുന്നത്. മൃഗങ്ങളെ, വന്യജീവി വിഭവങ്ങളെ സംരക്ഷിക്കേണ്ട ആളുകൾ ഈ പറയുന്ന വന്യമേഖലയിൽ താമസിക്കുന്ന ആളുകളുടെ ഇടയിൽ പോയി അവർ ചെയ്യേണ്ട ജോലികളെ പറ്റി ചോദ്യം ഉയർത്തുമ്പോൾ അവരെ വീട്ടിൽ കയറി തല്ലാൻ ആരംഭിച്ചിരിക്കുന്നു ഈ കേരളത്തിലെ ഫോറസ്റ്റ് സംവിധാനം, അതിരപ്പള്ളി അരൂർമുഴിയിലെ ഫോറസ്റ്റ് സംവിധാനം. പ്രതികരിക്കണം. ഇതിനെതിരെ ഇപ്പോൾ കൊന്നക്കുഴി ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ. ഇത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ജനങ്ങളെ പ്രതികരിക്കണം. ഈ സംവിധാനങ്ങൾക്കെതിരെ, ഇവരുടെ ഈ നെറികെട്ട പ്രവർത്തനങ്ങൾക്കെതിരെ, പോലീസായും ഫോറസ്റ്റായും ഇവർക്കെതിരെ പ്രതികരിക്കണം.
അവരെ
ആനയുടെ പൊതുവെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവരെ വിളിച്ച ഫോൺ എടുക്കുന്നില്ല.
ഇവരെങ്ങനെയാ ഇടപെടണേ?
നല്ല രസം. ഞാൻ ഇപ്പൊ തന്നെ കോൾ എത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കില്ല ഇവര്. ഇവര് രാത്രി മുഴുവൻ കുടിച്ച് ഇങ്ങനെ ടോർച്ചടിച്ച് നടക്കും. അതാണ് ഞാൻ ചോദ്യം ചെയ്തത്.
ഇവര് ചേട്ടൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത
ഓ, പോലീസ് പറ്റില്ല പറ.
അറിയോ, വാതിലും വന്ന് അവർ വന്ന് വിളിച്ചു, ഇവിടെ ആളില്ലേന്ന് വെച്ചപ്പോൾ ഞാൻ വന്ന് 9:30 ആയപ്പോൾ വന്ന് വാതിൽ തുറന്നു.
വാതിൽ വന്ന് മുട്ടിയോ? ആ ആ
വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്ത് ചെയ്യുന്നു വെച്ചപ്പോൾ ഇവിടെ കിടക്കാന്ന് പറഞ്ഞു.
ആ
അപ്പോഴേക്കും ആൾ എനിക്ക് വന്നു. ഇന്നലത്തെ കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചിട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് നീങ്ങാൻ പറഞ്ഞു.
ആ
ഞാൻ ഒരടി നീങ്ങി നിന്നുള്ളൂ. അപ്പോഴേക്കും ആളെ ഒരടി അടിച്ചു ലാത്തിക്ക്.
പിന്നെ തടി വന്നപ്പോഴേക്കും ഞാൻ വേഗം കയറി നിന്ന കാരണം പിന്നെ അടിച്ചില്ല അവര്.
അത് ശരി. ഇവിടെ ഈ ഫോറസ്റ്റുകാരുടെ ഈ ആന അവിടെയുള്ള ആന അവിടെ സ്ഥിരം വരുന്നതാണല്ലോ.
സ്ഥിരം വരുന്നതാണ്.
ഫോറസ്റ്റുകാരെ ഇപ്പൊ എന്താ ചെയ്യുക? ഫോറസ്റ്റുകാരെ ഇതിനെ പറ്റി എന്താ?
ഫോറസ്റ്റുകാരെ വിളിച്ചു കഴിഞ്ഞാൽ അവരെ കിട്ടാറില്ല. അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറ്.